എനിക്ക് ലജ്ജ തോന്നുന്നു. എൻ്റെ സഹപ്രവർത്തകനായ CK Saseendran ഏറ്റവും ഉത്തമനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന രീതിയിൽ ഈ കാലഘട്ടത്തിൽ അറിയപ്പെടുന്ന ഒരാളായിരുന്നു ശശീന്ദ്രൻ. ഞാൻ സംശയിക്കുന്നത് ശശീന്ദ്രനെ ഭീഷണിപ്പെടുത്തി വിട്ടതായിരിക്കും ശശീന്ദ്രനെ വഷളാക്കാൻ. പക്ഷെ ശശീന്ദ്രന് ഇതിനേക്കാളും നല്ലത് വിഷം കഴിച്ച് മരിക്കുന്നതായിരുന്നു. എന്നോടൊപ്പം നിരവധി സമരങ്ങൾ നിന്നൊരാളാണ് ശശി. എന്തിനാണ് ശശി ഇത്രയും വൃത്തികെട്ട പ്രതികൾക്ക് വേണ്ടി മജിസ്ട്രേറ്റിന് മുമ്പിൽ ചെന്ന് അപഹാസ്യനായത്? പിണറായി വിജയൻ പറയാതെ ശശി പോവോ? പിണറായി വിജയനും MV ഗോവിന്ദനും പറയാതെ പോവില്ല. കേരളം ഇനിയും വേണ്ടത്ര ഗൗരവത്തിൽ ഈ വിഷയം എടുത്തിട്ടില്ല എന്നതാണ് ഞങ്ങളുടെ വിമർശനം. അതുകൊണ്ട് ഈ ക്യാമ്പസ് ഫാസിസ്റ്റുകളെയും അവർ കോശാന പാടുന്ന അധികൃതരെയും ശമ്പളം പറ്റുന്ന സർക്കാർ ഉദ്യോഗസ്ഥന്മാരെയും തെരുവിൽ നേരിടാതിരിക്കാൻ കഴിയില്ല. അതിൽ CMP അതിന്റെ മുന്നിലുണ്ടാവും. അതുപോലെ തന്നെ ഞങ്ങൾ ചില മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ആദ്യമായി 1 കോടി രൂപ ക്യാമ്പസിൽ കൊല്ലപ്പെട്ട ഈ കുട്ടിക്ക് കൊടുക്കണം. ഞാൻ ആ വീട്ടിൽ പോയിരുന്നു. ഈ കേസ് CBIക്ക് വിടണം. അല്പം വൈകിയാണെങ്കിലും KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും മഹിളാ കോൺഗ്രസിന്റെയും എല്ലാം സത്യാഗ്രഹം തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളതിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. കേസ് CBIക്ക് വിടണം. 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകണം. ഒപ്പം തന്നെ ക്യാമ്പസിലെ വയലൻസിനെ കുറിച്ച് അതേത് സംഘടനയാണെന്ന് നോക്കണ്ട, ഇത് കേരളമാണ്. ക്യാമ്പസ് എന്ന് പറയുന്നത് കേരളത്തിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. യൗവനത്തിന്റെ പ്രതീകമാണ് ക്യാമ്പസ്. കേരളീയ യൗവനത്തിന്റെ പ്രതീകമായ ആ ക്യാമ്പസിൽ നടക്കുന്ന നാണം കെട്ട കേരളത്തെ ലജ്ജിപ്പിക്കുന്ന വയലൻസ്, ആ വയലൻസിനെ കുറിച്ച് സിറ്റിംഗ് ഹൈക്കോടതി ജഡ്ജി അന്വേഷിക്കണം. ഞാൻ ബഹുമാനപ്പെട്ട കോടതിയോടും അഭ്യർത്ഥിക്കുകയാണ്. ഈ ഗവൺമെന്റ് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയില്ലെങ്കിലും കോടതി തന്നെ പലപ്പോഴും നമുക്ക് രക്ഷയ്ക്കെത്തിയിട്ടുണ്ട്, TP Chandrasekharan case പോലെ. അതുകൊണ്ട് കോടതി നേരിട്ട് ഇടപെടണം. പണ്ട് MP Menon commission ഉണ്ടായിരുന്നു K Karunakaran ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ. മാർക്ക് തട്ടിപ്പ് കേസുകൾ വരികയും എല്ലാ വിദ്യാർത്ഥി സംഘടനകളും അതിനെതിരായിട്ട് രംഗത്ത് വരികയും ചെയ്തപ്പോൾ MP Menon എന്ന പ്രസിദ്ധനായ ജഡ്ജിയെ കമ്മീഷനായിട്ട് വെച്ചു. കമ്മീഷന്റെ മുമ്പിൽ ഹാജരായവരാണ്. അതിന്റെ ഭാഗമായിട്ടാണ് എൻട്രൻസ് ടെസ്റ്റ് കേരളത്തിൽ നിലവിൽ വന്നത്. അതിനു മുമ്പ് എൻട്രൻസ് ടെസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതുപോലെ ക്യാമ്പസിലെ ഡൂസ് ആൻഡ് ഡോൺസ്, കേരളത്തിലെ ക്യാമ്പസുകളിൽ എന്തെല്ലാം ചെയ്യാം എന്തെല്ലാം ചെയ്യരുത് എന്നതിനെ സംബന്ധിച്ച് വിശദമായ ഒരു പഠനം, ജുഡീഷ്യൽ പഠനം നടത്തുകയും ഗവൺമെന്റിനെ ബാധകമാകുന്ന തരത്തിൽ ഒരു വിശദമായ അന്വേഷണം നടത്തുകയും ചെയ്യണമെന്ന് CMP ആവശ്യപ്പെടുകയാണ്. ഒപ്പം തന്നെ കൊലക്കേസ് എടുക്കാൻ വൈകരുത്. കൃത്യമായ കൊലക്കേസാണ്. നിങ്ങൾ എത്ര പേര് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ചു എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഏതാനും പേജുകൾ വായിച്ചു, വായിക്കാൻ കഴിയില്ല. വായിച്ചാൽ ഏത് കഠിന ഹൃദയനും കരഞ്ഞു പോകും. ഒരു ഡോക്ടർ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടത്, തൂങ്ങി മരിക്കേണ്ട ആവശ്യവുമില്ല, കെട്ടി തൂക്കേണ്ട ആവശ്യവുമില്ല, ഏതാനും മണിക്കൂർ കഴിഞ്ഞാൽ ആ കുട്ടി മരിക്കുമായിരുന്നു. എല്ലാ ഇന്റേണൽ ഓർഗൻസും തകർക്കപ്പെട്ടു, എല്ലാ കശേരുക്കളും തകർക്കപ്പെട്ടു, ജീവച്ഛവമാക്കി. ഇതിൻ്റെ എല്ലാം പുറകിൽ മയക്കുമരുന്നുണ്ടോ എന്നും പലരും സംശയം പറയുന്നുണ്ട്. അന്വേഷിക്കണം. അതുകൊണ്ട് കൃത്യമായ ഒരു അന്വേഷണം നടക്കണം. അതിനു വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭണങ്ങൾക്ക് ഞങ്ങളുടെ യുവജന സംഘടനയായ KSYF രംഗത്ത് വരികയാണ്. കോളേജിന് മുന്നിൽ KSYFന്റെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിക്കുവാനായിട്ട് ആദ്യം തീരുമാനിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് നോക്കി നിന്നാൽ ജനങ്ങൾ കൈകാര്യം ചെയ്യും. നിയമം കയ്യിലെടുക്കേണ്ടവർ കയ്യിലെടുത്തില്ലെങ്കിൽ നാട്ടുകാരെടുക്കും. അതുകൊണ്ട് CMP അത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം ഈ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ EP സ്മാരകത്തിൽ വെച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്.